കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നായിരുന്നു പാതിവില തട്ടിപ്പ്. ഇടത്തരക്കാരെയും സ്ത്രീകളെയും ലക്ഷ്യംവെച്ച് പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് എന്നിവ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് സംസ്ഥാനമൊട്ടാകെ കോടികളാണ് തട്ടിയത്. കേരളത്തെ ഞെട്ടിച്ച ഈ കേസിൽ നാൽപ്പതിനായിരത്തോളം സാധാരണക്കാരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കബളിപ്പിച്ച് ആയിരം കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. ഈ കേസിൽ മുഖ്യപ്രതി ഇടുക്കി സ്വദേശി അനന്തു കൃഷ്ണനായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലയുള്ള സ്കൂട്ടർ അറുപതിനായിരം രൂപയ്ക്ക് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. പ്രാദേശിക തലത്തിൽ വാർഡ് അംഗത്തെയും മറ്റും സ്വാധീനിച്ച് സീഡ് സൊസൈറ്റി എന്ന പേരിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. വിശ്വാസ്യത സൃഷ്ടിക്കാനായി ഇവർ കോഴിക്കോട് പോലീസിന്റെ നേതൃത്വത്തിലുള്ള ക്ഷേമനികേതനിൽ തയ്യൽ ക്ലസ്റ്റർ തുടങ്ങിയിരുന്നു. കണ്ണൂർ പോലീസ് സഹകരണ സംഘവുമായി സഹകരിച്ച് സ്കൂൾ കിറ്റ് വിതരണവും നടത്തിയിരുന്നു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ടിടങ്ങളിലായിരുന്നു ഇ ഡി റെയ്ഡ് നടത്തിയത്. കേസിലെ ഒന്നാം പ്രതി Ananthukrishnan, Sathya Sai trust executive director K N Anandakumar എന്നിവരുടെ സ്ഥാപനങ്ങളിലും വീടുകളിലും കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ കൊച്ചിയിലെ വസതിയിലും തട്ടിപ്പുമായി ബന്ധപ്പെട്ട് റെയ്ഡ് നടന്നിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ അനന്തുകൃഷ്ണന്റെ അഭിഭാഷകയാണ് കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റ്. എന്നാൽ സ്കൂട്ടർ തട്ടിപ്പ് കേസിൽ പങ്കില്ലെന്നും അനന്തുകൃഷ്ണന്റെ പേരിലുള്ള കേസുകൾ ഇതിനു മുൻപും കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും socio economic and environmental development സൊസൈറ്റിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടെന്നുമായിരുന്നു ലാലി വിൻസെന്റിന്റെ വാദം. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന് അനന്തുകൃഷ്ണൻ നാൽപ്പത്തി ആറ് ലക്ഷം രൂപ കൈമാറിയെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രനും കേസിൽ പ്രതിയായിരുന്നു. National N G O confederation Malappuram രക്ഷാധികാരി എന്ന പേരിലാണ് സി എൻ രാമചന്ദ്രൻ നായരെ കേസിൽ മൂന്നാം പ്രതിയാക്കി പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തത്. എന്നാൽ ഈ കേസിന്റെ യഥാർത്ഥ ചുരുളഴിയുമ്പോൾ ബി ജെ പിയുടെ പ്രമുഖ നേതാവായ എ എൻ രാധാകൃഷ്ണന്റെ പങ്കാളിത്തം കൃത്യവും വ്യക്തവുമായിരുന്നു. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പോലീസ് പറയുന്ന അനന്തുകൃഷ്ണൻ എന്ന ഇരുപത്തിയാറുകാരൻ കേവലം മുന്നിൽ നിർത്താൻ കഴിയുന്ന ഒരു ഇര മാത്രമായിരുന്നു. അതിനുമപ്പുറത്തേക്ക് ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടിരുന്നത് രാധാകൃഷ്ണനെ പോലുള്ള ബി ജെ പി രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള വമ്പൻ സ്രാവുകളാണെന്നത് വ്യക്തമാണ്. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ച് സാധനങ്ങൾക്ക് വില കുറച്ചു നൽകാമെന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചാണ് അനന്തുകൃഷ്ണൻ തട്ടിപ്പിന് തുടക്കമിട്ടത്. സ്കൂട്ടർ വിലയുടെ പകുതി മാത്രം അടച്ചാൽ മതിയെന്നും ബാക്കി തുക സി എസ് ആർ ഫണ്ടിൽ നിന്ന് നൽകാമെന്നും വിശ്വസിപ്പിച്ചായിരുന്നു ആയിരക്കണക്കിന് സാധാരണക്കാരിൽ നിന്നും പണം തട്ടിയെടുത്തത്. ഈ തട്ടിപ്പ് ശൃംഖലയ്ക്ക് വിശ്വാസ്യത നൽകാനും ജനങ്ങളെ ആകർഷിക്കാനും ഉപയോഗിച്ചത് എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സൈൻ എന്ന എൻ ജി ഒയെ ആയിരുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി താൻ നടത്തുന്ന സാമൂഹിക സേവന സംഘടനയാണ് സൈൻ എന്നും തങ്ങൾ ഈ തട്ടിപ്പിലെ ഇരകൾ മാത്രമാണെന്നും പറഞ്ഞ് കൈ കഴുകാൻ എ എൻ രാധാകൃഷ്ണൻ നടത്തിയ വാർത്താ സമ്മേളനം എല്ലാവരും കണ്ടതാണ്. തന്റെ സംഘടന വഴി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് സ്കൂട്ടറുകൾ വിതരണം ചെയ്തതായി രാധാകൃഷ്ണൻ സമ്മതിക്കുന്നുണ്ട്. ഒരു രൂപ പോലും നേരിട്ട് വാങ്ങിയിട്ടില്ലെന്നും ഉപഭോക്താക്കളിൽ നിന്ന് വാങ്ങിയ പണം അതാത് വ്യക്തികൾക്ക് കൈമാറുക മാത്രമാണ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് തട്ടിപ്പിനെ ലഘൂകരിക്കുന്ന എ എൻ രാധാകൃഷ്ണനെ ആളുകൾ മറക്കില്ല. ഒരു സംഘടനയുടെ ചെയർമാൻ എന്ന നിലയിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടക്കുന്ന ഒരു പദ്ധതിയുടെ സാമ്പത്തിക സ്രോതസ് എന്താണെന്ന് അറിയാതെയാണോ അദ്ദേഹം ഇതിന് കൂട്ടുനിന്നത്?
ബാക്കി പണം സി എസ് ആർ ഫണ്ടിൽ നിന്ന് വരും എന്ന അനന്തുകൃഷ്ണന്റെ വാദം കേട്ട് കണ്ണുമടച്ച് വിശ്വസിക്കാൻ രാധാകൃഷ്ണൻ അത്ര നിഷ്കളങ്കനാണോ? അതോ എല്ലാം അറിഞ്ഞുകൊണ്ട് തട്ടിപ്പിന് കുടപിടിക്കുകയായിരുന്നു? എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സംഘടനയുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും അതിന്റെ ഭാഗമാവുകയും ചെയ്ത മറ്റ് ബി ജെ പി നേതാക്കൾക്കും ഈ തട്ടിപ്പിലുള്ള പങ്ക് അന്വേഷിക്കേണ്ടതുണ്ട്. കേവലം ഒരു സാമൂഹിക പരിപാടി എന്ന നിലയിലാണ് പങ്കെടുത്തതെന്ന വാദം ആർക്കും ഉയർത്താൻ കഴിയില്ല. അങ്ങനെ കൈകഴുകാനുമാവില്ല. നാൽപ്പത്തി അഞ്ച് ദിവസം കാത്തിരുന്നാൽ വാഹനം കിട്ടുമെന്ന വാക്ക് വിശ്വസിച്ച് അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ ദിവസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളുമായി മാറിയപ്പോൾ തങ്ങൾ വഞ്ചിക്കപ്പെട്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. പരാതിയുമായി ചെന്നപ്പോൾ അവരുടെ വാക്കുകൾ ചെവിക്കൊള്ളാൻ ആരും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരികെ നൽകുമെന്ന എ എൻ രാധാകൃഷ്ണന്റെ പ്രസ്താവനയെ മുൻനിർത്തി പരിശോധിച്ചാൽ അത് എത്രത്തോളം നടപ്പായി എന്നത് പരിശോധിക്കേണ്ട കാര്യമാണ്. പൂർണ്ണമായും പണം നഷ്ടപ്പെട്ട എല്ലാവർക്കും അത് ലഭ്യമായിട്ടില്ല എന്നാണ് അറിയുന്നത്. കേരളത്തെ ഞെട്ടിച്ച പാതിവില തട്ടിപ്പ് കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ടിരിക്കുകയാണ് സർക്കാർ. അന്വേഷണ സംഘത്തലവനായ crime branch S P M J സോജനെ വിജിലൻസിലേക്ക് സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് പ്രത്യേക സംഘം ഇനി വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചത്. ക്രൈംബ്രാഞ്ചിന്റെ അതാത് യൂണിറ്റുകൾ കേസ് അന്വേഷിച്ചാൽ മതിയെന്നാണ് സർക്കാർ നിലപാട്. സാധാരണക്കാരുടെ കണ്ണീരിനും വേദനയ്ക്കും എ എൻ രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ സംഘടനയും എങ്ങനെയാണ് ഉത്തരം പറയുന്നത്? തങ്ങൾ ഇരകളാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോൾ സ്വന്തം രാഷ്ട്രീയ മുഖം ഉപയോഗിച്ച് ഈ തട്ടിപ്പിന് വിശ്വാസം നൽകിയതിലുള്ള ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒളിച്ചോടാനാകുമോ? സത്യം ഒരു നാൾ പുറത്തു വരുമെന്നും താൻ നിരപരാധിയാണെന്നും കോടതിയിൽ വെച്ച് വിലപിച്ച അനന്തുകൃഷ്ണൻ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ചതുരംഗത്തിലെ ഒരു കരു മാത്രമായിരുന്നു. ആ കരുവിനെ മുന്നിൽ നിർത്തി രാജാക്കന്മാർ ഇപ്പോഴും സുരക്ഷിതരായി നമുക്കിടയിൽ സ്വീകാര്യതയോടെ നടക്കുന്നുണ്ട്. എ എൻ രാധാകൃഷ്ണന്റെ പങ്ക് എന്തായിരുന്നുവെന്ന് കൃത്യമായി അന്വേഷിച്ചാൽ മാത്രമേ ഈ തട്ടിപ്പിന്റെ പൂർണ്ണ ചിത്രം പുറത്തു വരികയുള്ളൂ. രാഷ്ട്രീയ ഉന്നതരുടെ പങ്ക് നിലനിൽക്കെ അന്വേഷണം കൃത്യമായി നടക്കുന്നില്ലെന്ന ആക്ഷേപത്തെ തുടർന്ന് കേസ് പുതിയ സംഘത്തിന് കൈമാറിയിരുന്നു. എന്നാൽ അടുത്തിടെയാണ് കേരളത്തെ ഞെട്ടിച്ച പാതിവില തട്ടിപ്പ് കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ പിരിച്ചുവിട്ടത്. അന്വേഷണ സംഘത്തലവനായ crime branch S P M J സോജനെ വിജിലൻസിലേക്ക് സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് പ്രത്യേക സംഘം ഇനി വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ മറ്റൊരു ഉദ്യോഗസ്ഥനെ പകരം നിയമിച്ച് പണം നഷ്ടപ്പെട്ട എല്ലാവർക്കും പണം ലഭ്യമായോ എന്ന് അന്വേഷിക്കേണ്ട ചുമതല സർക്കാരിനും പോലീസിനുമുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ അതാത് യൂണിറ്റുകൾ കേസ് അന്വേഷിച്ചാൽ മതിയെന്ന നിലപാടാണ് ഈ കേസിൽ സർക്കാരിനുള്ളതെന്നാണ് അറിയുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പ്രഹസനമല്ല, നീതിയാണ്. ആ നീതി നടപ്പാകണമെങ്കിൽ എ എൻ രാധാകൃഷ്ണനെ പോലെയുള്ളവരുടെ രാഷ്ട്രീയ മുഖം മൂടി പൊതുസമൂഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെടേണ്ടതുണ്ട്. നടക്കുന്ന അന്വേഷണങ്ങളെല്ലാം കേവലം പ്രഹസനങ്ങളായി മാറാതെ കേരളത്തിലെ ജനങ്ങൾ അർഹിക്കുന്ന നീതി ഉറപ്പാക്കാൻ സാധിച്ചാൽ സർക്കാരിനോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യത ഇരട്ടിയാകും.